ലൈഫിൽ നമ്മുടെ മസ്താനിയും ലക്ഷ്മിയും തമ്മിൽ ചർച്ചകൾ നടക്കുകയാണ് ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പിൻ്റെ അവസാന ദിവസമാണ് കാരണം ഇന്ന് മസ്താനി പുറത്തു പോകുന്നതാണ് നമ്മളൊക്കെ കേൾക്കുന്നത് സോ രണ്ടുപേരും ആര് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട് ആരൊക്കെ നോമിനേഷനിലുണ്ട് വോട്ടിംഗ് ലൈൻസ് ഒക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്ത് കാണും ഇങ്ങനെ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ മസ്താനിക്കും ലക്ഷ്മിക്കും നല്ല പേടിയൊക്കെ ഉണ്ട് കാരണം പുറത്ത് നെഗറ്റീവ് ആയോ ആ കോൺഫിഡൻസ് നഷ്ടമായി നിങ്ങൾ കണ്ടായിരുന്നോ ആ ഒരു കോൺഫിഡൻസ് ഇപ്പോഴില്ല വന്ന് ആദ്യത്തെ വീക്കിൽ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു പുറത്ത് നിന്ന് കളി കണ്ടിട്ട് കയറി പോകുമ്പോ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഓഡിയൻസ് ഇപ്പൊ എങ്ങനെയാണ് ആരുടെ കൂടെയാണ് എന്താണ് ശരി എന്താണ് തെറ്റെന്ന് മനസ്സിലാവുന്നില്ല അപ്പൊ ആർക്കെതിരെ കളിക്കണമെന്ന് അറിയുന്നില്ല എങ്ങനെ കളിക്കണമെന്ന് മനസ്സിലാവുന്നില്ല അങ്ങനെ ആകെ കൺഫ്യൂസ് ആയിട്ട് നിൽക്കുകയാണ് എങ്ങനെ കളിക്കണമെന്നൊക്കെ ആലോചിച്ച് വരുമ്പോഴേക്കും മസ്താനി മിക്കവാറും പെട്ടിയെടുത്ത് പുറത്തേക്ക് പോവുകയാണ് സോ ഇതിൽ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പാനി ഉണ്ടല്ലോ പടക്കം പൊട്ടിച്ച് അപ്പാനി മിക്കവാറും ഒന്ന് ആഘോഷിക്കാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട് കഴിഞ്ഞയാഴ്ച അമ്മാതിരി പ്രകടനമാണല്ലോ അപ്പാനി പോയപ്പോൾ മസ്താനി കാണിച്ചത് സ്വാഭാവികം അതുകൊണ്ട് തന്നെ ഒരു പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുള്ള വകുപ്പൊക്കെ ഇതിലുണ്ട് കൂടുതൽ അപ്ഡേറ്റ്സുമായി വരാം